Advocate Shone George, താങ്കൾ ഈ മലയോര കർഷകരുടെ വിഷയം എന്ന നിലയ്ക്കാണ് ഇതിനെ ആദ്യം അഡ്രസ്സ് ചെയ്തത്, ആ നിലയ്ക്കാണ് അതിനെ കണ്ടതും. പ്രതിയിലേക്ക് ചുരുക്കുന്നില്ല എന്ന് പറയുന്ന അവിടുത്തെ ഒരു സാഹചര്യം കൂടി വ്യക്തമാക്കിക്കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ചർച്ച വഴിമാറിയിരിക്കുന്നു. എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
അല്ല, ആദ്യമേ നമുക്ക് ഈ വിഷയമെല്ലാം വിട്ടൊരു മിനിറ്റ് സംസാരിക്കാനുള്ള അവസരം തരണം. നമ്മൾ സാധാരണ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ, കോൺഗ്രസിൻ്റെ ആണെങ്കിലും CPM-ൻ്റെ ആണെങ്കിലും BJPയുടെ ഒക്കെ ആണെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ ആരുടെയും കൂടെ ഒന്ന് സെൽഫി എടുക്കും. ഞാനിപ്പോൾ ഈ മലപ്പുറത്ത് വന്നതിന് ശേഷം അല്ല നിലമ്പൂർ വന്നതിന് ശേഷം എൻ്റെ കൂടെ ഒരു 100 പേര് സെൽഫി എടുത്തിട്ടുണ്ട്. അതിലാരെങ്കിലും ഒരു ദിവസം ഒരു കഞ്ചാവ് കേസ് പ്രതിയായി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു തട്ടിപ്പ് കേസ് പ്രതിയായി, ഉടനെ ഞാനും പ്രതിയാവുമോ? ഇപ്പോൾ ഇവിടെ അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിമിനൽ കേസ്, ഇപ്പോൾ എനിക്കെതിരെ ഞാൻ ഇവിടെ സംസാരിച്ച രണ്ടുപേരും അഭിഭാഷകരാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ക്രിമിനൽ കേസിൽ അയാളുടെ രാഷ്ട്രീയം പ്രതിയാകുമെന്ന് ഞാൻ ഇന്നുവരെ കേട്ടിട്ടില്ല. ആ വ്യക്തി, ഞാൻ ഇത് കോൺഗ്രസിൻ്റെ പ്രതിനിധി പറയേണ്ടതാണ്, പക്ഷേ കോൺഗ്രസ് ഇത് തന്നെ ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിത് പറയേണ്ടി വന്നത്. കോൺഗ്രസിൻ്റെ പ്രതിനിധി ഇപ്പോൾ അയാളുടെ രാഷ്ട്രീയമല്ലല്ലോ നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം. അയാൾ കോൺഗ്രസ്സുകാരനായതുകൊണ്ടാണോ അയാൾ പന്നിക്ക് കെണി വെച്ചത്? അല്ലെങ്കിൽ അയാൾ BJP-കാരനായതുകൊണ്ടോ? അല്ലെങ്കിൽ അയാൾക്ക് ബന്ധമുള്ളൊരു BJP-കാരനുണ്ടെങ്കിൽ BJP-കാരൻ പ്രതിയാവുമോ? അല്ലെങ്കിൽ ഇതേ വിഷയത്തിൽ ഇയാൾ കോൺഗ്രസ്സുകാരനല്ല, അയാൾ CPM-കാരനാണെങ്കിൽ ഇന്ന് അരുൺകുമാർ എന്ത് പറയുമായിരുന്നു? അത് ഒരു കേരളത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ ഇപ്പോൾ BJPക്ക് 16 ലക്ഷം മെമ്പർമാരുണ്ട് കേരള സംസ്ഥാനത്ത്. അതിനകത്ത് എല്ലാവരും ചെയ്യുന്ന ഏതെങ്കിലും കാര്യത്തിന് BJP എന്ന രാഷ്ട്രീയ പാർട്ടി കുറ്റം പറയാൻ പറ്റുമോ? BJP എന്ന രാഷ്ട്രീയ പാർട്ടി കുറ്റം പറയാൻ പറ്റുമെങ്കിൽ BJPയുടെ പോളിസി നിൽക്കണം. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ഇത്തരം തരംതാഴ്ന്ന ചർച്ച, ഒരു ക്രിമിനൽ കുറ്റം ചെയ്യുന്ന വ്യക്തി അല്ലെങ്കിൽ ആ കുറ്റം ചെയ്യാൻ ആ വ്യക്തിക്ക് പാർട്ടി പിന്തുണ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പറയാൻ രസമുണ്ട്. നമ്മളൊരു വലിയ വിഷയത്തെ, സ്മൃതി ഇവിടെ തുടങ്ങിയ ഒരു വിഷയം എന്താണ്? ഈ മലയോര കർഷകരുടെ വന്യമൃഗശല്യം ഇതെന്ന് അവസാനിക്കും, ഇതാരാണ് ഇതിൽ കുറ്റക്കാരൻ? ആ വിഷയത്തിൽ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഇത് ഏറ്റവും അവസാനം കൊണ്ട് വളരെ തഴന്താർന്ന രീതിയിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരൻ ആരെയോ ഫോൺ വിളിച്ചു എന്നൊക്കെ പറയുന്നതിൽ ഒരു സംസ്ഥാന സെക്രട്ടറിയും പാർട്ടിയുടെ നേതാക്കളും അതിന് മറുപടി പറയാൻ KSEBയുടെ കുറ്റമൊക്കെ പറഞ്ഞ് ഇതല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഇപ്പോഴും ഞാൻ പറയട്ടെ, കേരളത്തിൻ്റെ വനയോര മേഖലയിൽ പങ്കെടുക്കുന്ന
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, ആദ്യം ഒരു ചോദ്യം ചോദിച്ചിരുന്നല്ലോ, ഞാൻ ആ വിഷയത്തിൽ മറുപടി പറയാം.
280 പഞ്ചായത്തുണ്ട്.
അദ്ദേഹം ഒന്ന് പൂർത്തിയാക്കട്ടെ.
അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടിയില്ല. അരുണൊന്നും മിണ്ടായിരിക്കും, അരുണൊന്നും മിണ്ടായിരുന്നു. അരുൺ പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടിയില്ലല്ലോ. ഒരു സാമാന്യ മര്യാദ കാണിക്കണം, പറയാനുള്ള കാര്യങ്ങൾ പറയാൻ സമ്മതിക്കണം. ഇവിടെ കേരളത്തിൻ്റെ വനമേഖലയിൽ പങ്കെടുക്കുന്ന 280 പഞ്ചായത്തുകളുണ്ട്, 6600 കിലോമീറ്റർ ഉണ്ട്.
അല്ല, താങ്കൾ ആദ്യം ചോദിച്ചതിന് മറുപടി പറയാനാ ഞാൻ അനുവാദം ചോദിച്ചോളൂ. വരട്ടാനൊന്നും നിൽക്കണ്ട, വരട്ടാനൊന്നും നിൽക്കണ്ട.
ഷോൺ പറയട്ടെ, സമയം വെറുതെ തർക്കിച്ച് അവസാനിപ്പിക്കല്ലേ പ്ലീസ്, തർക്കിച്ച് അവസാനിപ്പിക്കല്ലേ പ്ലീസ്.
അല്ല ഇല്ല, ക്ഷമിക്കണം, ഞാൻ എനിക്ക് കേൾക്കത്തില്ലായിരുന്നു. അങ്ങ് ഇടപെട്ടത് മാത്രമാണ് പറഞ്ഞത്.
ഒന്ന് പറയട്ടെ, ഷോൺ പൂർത്തിയാക്കൂ.
280ഓളം കിലോമീറ്റർ, 280 പഞ്ചായത്തുകളിൽ 6600 കിലോമീറ്റർ വനാതിർത്തി പങ്കിടുന്നുണ്ട്. കേരളം മൊത്തം 600 കിലോമീറ്റർ, പക്ഷേ വനാതിർത്തി 6600 കിലോമീറ്റർ ഉണ്ട്. ഈ നിമിഷം വരെ വന്യമൃഗങ്ങൾ വനത്തിൽ നിന്നും പുറത്തോട്ട് കടക്കാതിരിക്കാനുള്ള ഫെൻസിങ് 2000 കിലോമീറ്റർ പോലും ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ആളുകളെ ഈ തോക്ക് കൊടുക്കാൻ ഏൽപ്പിക്കുന്ന ഈ forest department എന്തുകൊണ്ട് ഫോറസ്റ്റ് ചെയ്തുകൂടാ? ജനത്തിൻ്റെ ഈ തോക്ക് കൊടുക്കുകയല്ല, തോക്കിന് ലൈസൻസ് കൊടുക്കുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അത് കൊടുക്കുകയില്ല.
ഈ ഫെൻസിങ്ങിനുള്ള കേന്ദ്ര സഹായം എത്രത്തോളം Advocate Shone George, ഫെൻസിങ്ങിനുള്ള കേന്ദ്ര സഹായം എത്രത്തോളം വന്നിട്ടുണ്ട്?
100 എത്ര പ്രോജക്റ്റ് ഒരു വർഷം 40 മുതൽ 80 കോടി രൂപ വരെ ഈ ഫെൻസിങ്ങിന് വേണ്ടി മാത്രം കൊടുക്കുന്നുണ്ട്. വനത്തിനുള്ളിൽ വന്യമൃഗങ്ങൾ വനത്തിന് പുറത്തേക്ക് കടക്കാതിരിക്കാൻ അവർക്ക് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഇറക്കാൻ കഴിഞ്ഞ വർഷം 40 കോടി രൂപ കേരള സംസ്ഥാന വകുപ്പ് കൈപ്പറ്റിയിട്ടുണ്ട്. എന്ത് സംഭവിച്ചു? വയനാട്ടിൽ 66 കടുവകളാണ് വയനാട്ടിലുള്ളതെന്ന് പറയുന്നു. 66 കടുവകളുള്ള വയനാട്ടിൽ അതിനെ പാർപ്പിക്കാനുള്ള പരമാവധി സൗകര്യം 16 കടുവകളാണ് വയനാടിൻ്റെ കപ്പാസിറ്റി. ബാക്കിയുള്ള കടുവകളാണ് ഈ പുറത്തോട്ട് ചാടുന്നത്. ആ പുറത്തോട്ട് ചാടുന്നതിലെ നഴ്സറി സിസ്റ്റത്തിൽ സംഭരിക്കാനുള്ള സംഭരണം ചെയ്യേണ്ടത് അവിടെ തുടങ്ങി വെച്ചു, പക്ഷേ അത് പൂർത്തീകരിച്ചില്ല. ഇപ്പോൾ കേരളത്തിലെ ആനകളുടെ ലിസ്റ്റ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഇവർ കൊടുത്തേക്കുന്ന ലിസ്റ്റ് 2500 ആണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ DFO അതിൻ്റെ ചുമതല ഉണ്ടായിരുന്ന വ്യക്തി എന്നോട് പറഞ്ഞു 6000-ലധികം ആനകൾ കേരളത്തിലുണ്ട്. ആർക്കാണ്ട് എന്തിനു വേണ്ടി ഇത് ഒളിച്ചു വെക്കുന്നത്? എന്തിനു വേണ്ടി ഇത് മറച്ചു വെക്കുന്നത്? ആരെയാണ് ഇവർ സംരക്ഷിക്കാൻ തരുന്നത്? ഈ നാട് മുഴുവൻ വനമാക്കി ഇവിടുത്തെ മനുഷ്യനെ മുഴുവൻ പുറത്താക്കാനുള്ള പരിപാടിയാണോ ഈ വനവൽക്കരണം? ഇത് അജണ്ടയാണ്, ഇത് കൃത്യമായ ഒരു പോളിസി. ഇത് ഇവിടുത്തെ കപട പരിസ്ഥിതിവാദികളുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ IFS ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സർക്കാർ ഒത്താശ ചെയ്തുകൊണ്ട് നടക്കുന്ന വനവൽക്കരണമാണ് ഈ നടക്കുന്നത്.
ശരി
ഇതിനെതിരെ വലിയ ജനരോക്ഷമുണ്ടാകണം. അതിന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട് ഈ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ പലരും പൊട്ടം കളിക്കുകയാണ്.
ശരി
അതിൽ നിന്ന് ഉണരണം.
ശരി ശരി നവാസ്, ശരി നവാസ്,
ഈ നാടിന് പട്ടിണിയിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ജനങ്ങൾ മൈഗ്രേറ്റ് ചെയ്യുന്നു, പലായനം ചെയ്യുന്നു.
ശരി, പലായനം ചെയ്യുന്നൊരു യാഥാർത്ഥ്യം ഈ പ്രദേശത്ത് തന്നെ നിൽക്കുകയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നവാസ്.
ഞാൻ പറയാം.
Debate with Smruthy Paruthikad.